പുകച്ചു തീർക്കല്ലേ, കുടിച്ചു കളയല്ലേ സുന്ദരമാം ഈ ജീവിതം. ഒഴിവാക്കാം ലഹരി പദാർത്ഥങ്ങൾ, സംരക്ഷിക്കാം ആരോഗ്യം. വെടിയാം ലഹരി, ആസ്വദിക്കാം ജീവിതം. പ്രതിരോധിക്കാം ലഹരി എന്ന മഹാവിപത്തിനെ. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർ സ്വയം മരിക്കുന്നു. നിങ്ങൾ എത്രത്തോളം ലഹരി ഉപയോഗിക്കുന്നുവോ അത്രയും നിങ്ങൾ ജീവിക്കുന്നില്ല. ലഹരി മരണക്കെണിയാണ്, അതിൽ വീഴാതിരിക്കുക. ജീവിതമാകണം ലഹരി, മറിച്ച് ജീവിതത്തെ കാർന്നു തിന്നുന്ന ലഹരികളാവരുത്. വലിച്ചു വലിച്ച് ജീവിച്ചാൽ ചുമച്ച് ചുമച്ച് തീരും. ലഹരിമുക്ത ലോകം സുന്ദര ലോകം. സ്നേഹിക്കാം ജീവിതത്തെ, വെറുക്കാം ലഹരിയെ. ലഹരിയിൽ തുടക്കം, മരണത്തിൽ ഒടുക്കം. ചുരുട്ടി നീട്ടിയ നാണയത്തുട്ടിലെ അച്ഛന്റെ വിയർപ്പിന്റെ മൂല്യമറിയാതെ പുകച്ചു തള്ളുന്നുണ്ട് കൗമാരം. ഇത്തിരി നേരത്തെ ലഹരിയിൽ ഒത്തിരി കാലത്തെ ദുരിതമുണ്ട്. ശരീരം പണിമുടക്കാതിരിക്കാൻ ലഹരിയോട് നോ പറയാം. ലഹരി ഉപേക്ഷിക്കാം, ജീവിതം സംരക്ഷിക്കാം. മതിയാകാത്ത ഈ ലോകത്ത് മതിവരുവോളം ജീവിക്കാൻ മതിയാക്കണം ഈ ലഹരികൾ. ജീവിതത്തിന്റെ ലഹരി അറിഞ്ഞവരാരും അല്പനേരത്തെ സുഖത്തെ പ്രണയിച്ചിട്ടില്ല. സ്വയം നശിക്കരുത്, നശിപ്പിക്കരുത് മറ്റാരെയും. ലഹരിയിൽ പിടയുന്ന യൗവനങ്ങൾ അറിയാതെ പോകുന്നു ജീവിതത്തിന്റെ ലഹരി.